Welcome to 1985 V5. പുതിയ ഡിജിറ്റൽ സർവേയെക്കുറിച്ച് ഏകദേശ രൂപമൊന്നറിയാം.
DIGITAL survey.
Digital സർവേയുടെ
Kozhikode ജില്ലയിലെ കുറച്ച് വില്ലേജുകളിൽ DIGITAL SURVEY ആരംഭിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ രേഖകളും സ്മാർട്ട് ആക്കുന്ന പദ്ധതിയോടുകൂടി ഗവൺമെന്റ് ആവിഷ്കരിച്ച പുതിയ പദ്ധതിയാണ് DIGITAL SURVEY. അപ്പോൾ നമ്മുടെ സർവേ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുമ്പോൾ അതിർത്തികളെല്ലാം കറക്റ്റാക്കി വെക്കുക. കൃത്യമായി എന്ത് അതിർത്തി തർക്കങ്ങളുണ്ടെങ്കിലും അതെല്ലാം നിങ്ങൾ തമ്മിൽ, കക്ഷികൾ തമ്മിൽ പരിഹരിച്ച് കൃത്യമായ അതിർത്തി ഈ വരുന്ന ഉദ്യോഗസ്ഥർക്ക് കാണിച്ചു കൊടുക്കുക. നികുതി ചീട്ട്, കറണ്ട് നികുതി ചീട്ടും ആധാരവും അവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ തന്നെ കക്ഷികൾക്ക് മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് അപ്പൊ തന്നെ ഇത് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നാ പറയണേ?
സർട്ടിഫിക്കറ്റ് ഒന്നും ഇപ്പൊ കൊടുക്കുന്നില്ല. ഇതെല്ലാം വില്ലേജിന്റെ അപ്ഡേഷൻ, എല്ലാ അളവുകളും പൂർത്തി അപ്ഡേഷൻ ആവും, അപ്ഡേഷൻ ആവുന്നുണ്ട്.
അപ്ഡേഷൻ ആവും, ഓട്ടോമാറ്റിക്കലി അപ്ഡേഷൻ ആവും. നിങ്ങൾ അതിൽ എന്തെങ്കിലും എന്റർ ചെയ്യും?
ഞങ്ങൾ കക്ഷികളുടെ ഇത് നമ്മുടെ നികുതി ചീട്ട് അപ്പൊ തന്നെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോ തന്നെ ഇവർക്ക് മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പൊ കക്ഷികളുടെ എല്ലാ ഡീറ്റെയിൽസും അതിൽ ഓൾറെഡി അപ്ഡേറ്റ് ആവുന്നുണ്ട്.
അപ്പൊ നമുക്ക് എന്ത് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ അതെല്ലാം ഡൗൺലോഡ് ചെയ്ത് എടുക്കാം.
ഇതെല്ലാം എടുക്കാൻ പറ്റും ഭാവിയിൽ.
ഇപ്പൊ ആയിട്ടില്ല, ആവും.
ഇപ്പൊ ആയിട്ടില്ല, അതിന്റെ പ്രോസസ്സ് നടപടിക്രമം.
എന്നാലും അതിലേക്കുള്ള ഒരു അതിലേക്കുള്ള വഴിയാണ്.
അതെ.
വേറെന്താ?
എന്റെ പേര് ഷാനിയനാണ്.
ഇവിടെ കോഴിക്കോട്.
ഞാനിപ്പോ കുരുവട്ടൂർ വില്ലേജിലാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പൊ നിങ്ങളത് ആധാരമായിട്ട് ടാലിയാക്കി നോക്കോ?
ചിലപ്പോ ആധാരത്തിലുള്ള അളവ് നമ്മുടെ ഭൂമിയിൽ വരണമെന്നില്ല. ചിലപ്പോ റോഡിന് വിട്ടുപോയിട്ടുണ്ടാകാം, പണ്ടത്തെ അളവാണ്, ചിലപ്പോ കൂടിയും കുറഞ്ഞും ഒക്കെ വരും. അപ്പൊ അതെല്ലാം ഒന്ന് ഈക്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ പുതിയ DIGITAL SURVEY എടുക്കുന്നത്. ആധാരത്തിലുള്ള അളവും നമ്മുടെ കയ്യിലുള്ള അളവും തമ്മിൽ മിസ്മാച്ച് കാണും.
ആണ് വേണം. എന്റെ ഭൂമിന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സ്കെച്ച് ഇങ്ങനെ.
ഈ DIGITAL SURVEY കഴിഞ്ഞ വില്ലേജുകളിൽ ഈ എന്റെ ഭൂമി എന്ന് പറഞ്ഞ ആ സൈറ്റിൽ കയറി അവനവന്റെ ഫോൺ നമ്പർ അടിച്ചാൽ സിറ്റിസൺ ലോഗിൻ എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ ഭൂമിയുടെ രേഖ ആ സ്കെച്ച് ഇതിൽ വരും. അത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അത് മുഴുവനും കഴിഞ്ഞിട്ടില്ല, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് DIGITAL SURVEY.
നമ്മുടെ കക്ഷികൾക്ക് അവർക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതായത് അളന്നു കഴിഞ്ഞിട്ട് അവർക്ക് ഏരിയ ഒക്കുന്നില്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം, അളന്നതിൽ വ്യത്യാസമുണ്ടോ ഒക്കെ അറിയാൻ അവർക്ക് വീണ്ടും അപേക്ഷ കൊടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ RTK ആയിട്ട് വീണ്ടും അവിടെ ചെന്ന് ആ അപേക്ഷ പ്രകാരം അവരെ പരാതി പരിശോധിക്കും. ഏരിയ മിസ്മാച്ച് ഉണ്ടോ, പോയിന്റ് എടുത്തതിൽ വല്ല വ്യത്യാസമുണ്ടോ, എല്ലാം ഒന്നുകൂടി അവരെ അപേക്ഷ പ്രകാരം ഒന്നുകൂടി ചെക്ക് ചെയ്യും. അതായത് 13 എന്ന് പറയുന്ന സ്റ്റേജ് വരെ കക്ഷിക്ക് എപ്പോ വേണമെങ്കിലും അവനവന്റെ ഭൂമി സംബന്ധമായിട്ട് അവിടെ അപേക്ഷ കൊടുത്ത് ക്ലിയർ ചെയ്യാം. ഒരു അളവ് നടന്നു കഴിഞ്ഞാലും
2021 നവംബർ.
2021. അപ്പൊ 25-ൽ നിങ്ങൾ കഴിയേണ്ടതാണ്. ആക്ച്വലി ആവുന്നേ ഉള്ളൂ, അല്ലേ?
ആണ്. ആവുന്നുള്ളൂ. കാരണം പല പ്രശ്നങ്ങൾ കാണും, കാലാവസ്ഥ, റേഞ്ച് ഇഷ്യൂ, അതൊക്കെ വരുമ്പോ ഡിലേ ആവും. നമുക്ക് ഒരു ദിവസത്തെ വർക്ക് എന്ന് പറയുന്നത്.
ഇപ്പൊ എവിടെയെങ്കിലും കംപ്ലീറ്റ് ആയോ ഏതെങ്കിലും ജില്ലയില്?
കൂടി കഴിഞ്ഞതാണ്, പക്ഷെ നമ്മൾ 13 പബ്ലിഷ് ചെയ്തില്ല, വില്ലേജിലേക്ക് കൈമാറിയിട്ടില്ല. അതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
വ്യൂവേഴ്സിന് ഡിജിറ്റൽ സർവേയെക്കുറിച്ചൊരു ഏകദേശ ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കട്ടെ. Thank you.